അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വേടന് ജാമ്യം കിട്ടി കേട്ടോ. കുറെ ഉപാധികളൊക്കെ മുന്നോട്ട് വെച്ചിട്ടാണ് ഹൈക്കോടതി ഈ ഒരു ജാമ്യം വേടന് അനുവദിച്ചിട്ടുള്ളത്. ഞാൻ മുന്നേ തന്നെ പറഞ്ഞിരുന്നു, ആദ്യത്തെ ഒരു കേസുണ്ട് വേടനെതിരെ, ഒരു ഡോക്ടർ കൊടുത്ത കേസ്. ആ കേസിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അതിനാണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി vedan അനുവാദം ചോദിച്ചിരുന്നത്. അതിനിടയ്ക്ക് വേടന്റെ പിറന്നാളെല്ലാം കാമുകിയോട് കൂടിയിട്ട് ആഘോഷിക്കുന്ന ചിത്രങ്ങളെല്ലാം വേടന്റെ കാമുകിയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസ് നോക്കുന്ന കണ്ടതാണ്. എന്തൊക്കെയായാലും vedan ജാമ്യം കിട്ടുന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. കാരണം ഇത് കുറച്ച് വർഷം മുമ്പ് vedan വളരെ സുന്ദരമായിട്ട് പ്രണയിച്ച ഒരു പെൺകുട്ടിയെന്ന്, ആ പെൺകുട്ടിയുമായിട്ട് vedan ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ആ രണ്ടുപേരുടെ അനുവാദത്തോട് കൂടിയിട്ടാണ് ഒരു പ്രണയ സമയത്ത് അങ്ങനത്തെ ഒരു ലൈംഗിക ബന്ധത്തിൽ അവർ ഏർപ്പെട്ടത്. പക്ഷേ ആ പ്രണയം അവസാനിച്ചപ്പോൾ പിന്നീട് അതൊരു വലിയ ട്രോമയായിട്ട് മാറുകയും അത് ബലാത്സംഗമായിരുന്നു എന്നൊക്കെ ആ പെൺകുട്ടിക്ക് തോന്നുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ കോടതി മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് കോടതി ഒരു മുൻകൂർ ജാമ്യം വേടന് അനുവദിച്ചിട്ടുണ്ട്. മറുനാടൻ മലയാളിയിൽ വന്ന വാർത്തയിൽ ഭയങ്കര രസകരമായിട്ട് തന്നെ മറുനാടൻ മലയാളി ഇത് എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും വേടനെ കൊടുക്കണമെന്ന് വളരെ ആഗ്രഹിക്കുന്ന ഒരു ചാനൽ കൂടിയാണ് നമ്മുടെ മറുനാടൻ മലയാളി. അപ്പോൾ അവരെ തന്നെ വാർത്ത നിങ്ങൾക്ക് വേണ്ടി അവരെങ്ങനെയാണ് ഇത് അവതരിപ്പിച്ചതെന്ന് നിങ്ങൾക്ക് വേണ്ടി പറയുന്നതായിരിക്കും ഒന്നിനും നല്ല രസം. എന്തായാലും ലൈംഗിക ബന്ധം പരസ്പര സമ്മതത്തോടെയായിരുന്നു എന്ന വാദങ്ങളൊക്കെ അംഗീകരിച്ചിട്ടാണ് കോടതി ഇങ്ങനത്തെ ഒരു ജാമ്യം വേടന് അനുവദിച്ചിട്ടുള്ളത്. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം പ്രണയിക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധം ഉണ്ടായിരിക്കാം, അതൊരു വലിയ പ്രോബ്ലമായിട്ട് പിന്നീട് തോന്നുന്നത് ആ പ്രണയബന്ധം നശിച്ചു കളയുന്ന സമയത്താണ്. അപ്പോൾ പ്രണയിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, പ്രണയബന്ധം ഇല്ലാതിരിക്കുന്ന സമയത്ത് പണ്ട് എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന വാദമായിട്ട് വരുന്നത് അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഹൈക്കോടതിയാണ് ഈ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് വിധി പ്രഖ്യാപിച്ചത്. വ്യവസ്ഥകളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. സെപ്റ്റംബർ 9-ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ ഹാജരാകണമെന്നുകൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബർ 9-ന് vedan നമുക്ക് കാണാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വേടന്റെ പുതിയ വീഡിയോസുകൾ, വേടനെ പറ്റിയുള്ള അപ്ഡേറ്റ്സുകൾ ചാനലുകളിൽ അദ്ദേഹത്തിന് പുതിയ മുഖം കാണാൻ കഴിയുക മിക്കവാറും 9-ാം തീയതിയായിരിക്കും. അപ്പോഴൊക്കെ നമ്മുടെ ഓണം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും വിചാരിക്കുന്നു. എന്തായാലും വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തെന്നായിരുന്നു പരാതി ഉണ്ടായിരുന്നത്. തൃക്കാക്കര പോലീസാണ് വേടനെതിരെ കേസെടുത്തത്. കേസെടുത്തത് മുതൽ vedan ഒളിവിലാണ്. എന്തായാലും അന്തിമമായിട്ടുള്ള ഒരു ഉത്തരവ് വരും വരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്ന് കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. കാരണം അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ളൊരു കേസല്ല ഇത്. ഇത് വേറെ തരം ഡിസ്പ്യൂട്ടാണ്. പ്രണയബന്ധത്തിന്റെ ഭാഗമായിട്ട് പിന്നീട് അത് പൊട്ടിത്തകരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ചില പകപോക്കലുകളാണ് ഇതിന് പുറകിലുള്ളതെന്ന് കോടതിക്ക് മനസ്സിലാക്കുന്നു. നല്ല രീതിയിലുള്ള ബന്ധമായിരുന്നു വേടനും പരാതിക്കാരിയും ഉണ്ടായിരുന്നത്. ആ സമയത്ത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണ് ഇരുവർക്കുമിടയിൽ ഉണ്ടായിട്ടുള്ളത്. അതൊരിക്കലും ബലാത്സംഗമാണ് എന്ന് പറയാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ കോടതി പറയുന്നത്.
അതൊരിക്കലും ഒരു ബലാത്സംഗ കുറ്റത്തിന്റെ പരിധിയിൽ വരില്ല. പിന്നീട് ഒരു ഘട്ടത്തിൽ പരാതിക്കാരിയുമായി പിരിയുകയും ഇതിനുശേഷം ഇത്തരമൊരു പരാതിയുമായി മുന്നോട്ട് വരികയും ചെയ്യുമ്പോൾ അവിടെ ബലാത്സംഗ പരാതി നിലനിൽക്കില്ല എന്നാണ് വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് ഒരുപക്ഷെ ഒരു തരത്തിൽ പറഞ്ഞാൽ വേടന്റെ അഭിഭാഷകൻ പറഞ്ഞ കാര്യം 100% ശരിയാണെന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഒരു വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു പരാതി ഉണ്ടാവുന്നത്, ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്ന പ്രണയബന്ധം ഉണ്ടായത് 2023 ഈ ബന്ധമൊക്കെ നടന്നതെന്ന് പറയുന്നു. അന്ന് ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട 2 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പരാതിയുമായിട്ടും ഈ പ്രസ്തുത വ്യക്തി, ഈ ഡോക്ടർ എന്ന് പറയുന്ന വ്യക്തി കേസുമായിട്ട് വരുന്നത്. ബന്ധത്തിന് തുടക്കത്തിൽ യുവതിയെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു. പിന്നീട് ബന്ധം വഷളാവുകയായിരുന്നു എന്ന് വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ നടന്ന ലൈംഗിക ബന്ധം ബലാത്സംഗമാകുമോ എന്നുള്ള സംശയമാണ് കോടതിയിൽ വേടന്റെ അഭിഭാഷകൻ ഉന്നയിച്ചത്. അപ്പോ അതിന്റെ മറുപടിയായിട്ട് വിഷാദത്തിലായതിനാലാണ് ആ ഒരു കാലഘട്ടത്തിലെ പരാതി കൊടുക്കാൻ കഴിയാതിരുന്നത് എന്നാണ് വേടന്റെ അന്നത്തെ കാമുകി പറയുന്നത്. ഒരുപക്ഷെ അത് അംഗീകരിക്കേണ്ടി വരും. വളരെ പെട്ടെന്ന് പ്രണയബന്ധം അവസാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രണയിക്കുന്ന ആണൊരുത്തനായാലും പെണ്ണിനായാലും ഒരു അപാരമായിട്ടുള്ള ട്രോമയിലേക്കും വളരെയധികം മെന്റൽ ട്രോമയിലേക്കൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. നമുക്കതിനെ തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും എന്നാൽ നിയമപ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മതി എന്നായിരുന്നു അതിജീവിതയുടെ അഭിഭാഷകയോട്, ആ ഒരു ഡോക്ടർ അഭിഭാഷകയോട് കോടതി പറയുന്നത്. അവരുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളിപ്പോൾ പറയേണ്ട കാര്യമില്ല, അവരുടെ മെന്റൽ ട്രോമയെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. വിഷാദ രോഗവും മറ്റും ചോദിച്ചിട്ടില്ല, നിയമപരമായിട്ട് ഇത് നിലനിൽക്കുമോ ഇല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നായിരുന്നു കോടതി മുന്നോട്ട് പറഞ്ഞത്. എന്തൊക്കെയായാലും സോഷ്യൽ മീഡിയയിൽ വന്നതും ഫാൻസും പൊതുജനങ്ങളും പറയുന്നതും കോടതിയിൽ പറയരുതെന്നും കോടതി പറഞ്ഞു. വേടനെതിരെ പോലീസ് പുതിയ FIR ഇട്ട കാര്യവും അതിജീവിതയുടെ അഭിഭാഷക കോടതിയിൽ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ ഈ കേസിലെ വിഷയങ്ങൾ മാത്രമാണ് കോടതി ഇപ്പോൾ പരിശോധിക്കുന്നത്. വേടനെതിരെ വേറെ പരാതികൾ വന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ കേസാണ്, അത് വേറെ വക്കീലന്മാരും മറ്റൊക്കെ ആയിരിക്കും നോക്കുന്നുണ്ടായിരിക്കുക. അത് അവർ മുന്നോട്ടുമായിട്ട് വന്നോളും. ആ കേസ് വീണ്ടും പരിഗണക്കെടുക്കുമ്പോൾ മാത്രം ആ കേസിന്റെ കാര്യം പറഞ്ഞാൽ മതി. നിങ്ങൾ ആ കേസിനെ പറ്റി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നായിരുന്നു നമ്മുടെ പരാതിക്കാരിയുടെ അതിജീവിതയുടെ അഭിഭാഷകയോട്, വക്കീലിനോട് കോടതി പറഞ്ഞത്. ഇങ്ങനെ ശക്തമായിട്ട് തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ വേടൻ അനുകൂലമായിട്ടായിരുന്നു ഇപ്പോൾ ഇന്ന് കോടതിയുടെ ഇടപെടൽ എന്നൊക്കെ പറയേണ്ടി വരും. കാരണം വേടനെ മനഃപൂർവ്വം കൊടുക്കാനുള്ള ശ്രമം ഇതിൻ്റെയൊക്കെ പുറകിലുണ്ട് എന്ന് ഇപ്പോൾ പലരും സംശയിക്കുന്ന പോലെ തന്നെ സംശയം വന്നിരിക്കാം. സ്നേഹബന്ധത്തിലേക്ക് ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുകയും പിന്നീട് ബന്ധം പിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ബലാത്സംഗ പരാതിയുമായി മുന്നോട്ട് വന്നാൽ അത് നിലനിൽക്കുമോ എന്ന വിഷയമാണ് കോടതി പരിഗണിച്ചത്. ഇത് സംബന്ധിച്ച് സുപ്രീം കോടതി മുൻ ഉത്തരവുകൾ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും കോടതി ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. അതായത് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ മുന്നും നടന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ കോടതി തീർച്ചയായിട്ടും പണ്ടത്തെ കാര്യങ്ങളൊക്കെ പരിശോധിക്കും. ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ പണ്ട് നടന്നിട്ടുണ്ടോ, ഇതേപോലുള്ള സ്നേഹബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് ആ പ്രണയബന്ധം ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കേസുമായിട്ട് വരികയുന്ന സമയത്ത് എങ്ങനെയായിരുന്നു പുരുഷനൊപ്പം വിധി വന്നത്, അല്ലെങ്കിൽ സ്ത്രീക്ക് എങ്ങനെയായിരുന്നു വിധി വന്നത് എന്നൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും കേസൊക്കെ നടത്തുക എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയം സംഗീത ഗവേഷക വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ വേടന്റെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിന് വേടനെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക അതിക്രമം തുടങ്ങിയ വിവിധ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി ഓഫീസിൽ ഇമെയിലായിട്ടാണ് ഈ ഒരു പരാതി കിട്ടിയിരിക്കുന്നത്. സെൻട്രൽ പോലീസ് 21-നാണ് FIR register ചെയ്തത്. സംഗീത ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് വേടനെ ബന്ധപ്പെട്ടെന്നും 2020 ഡിസംബറിൽ കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിൽ വെച്ച് അപമാനിക്കാൻ ശ്രമിച്ചെന്നും താൻ ഓടി രക്ഷപ്പെട്ടതെന്നാണ് യുവതി പറയുന്നത്. ഇതിലും ഒരു വലിയ ഇഷ്യൂ ഉള്ളത്, അങ്ങനെ ഉണ്ടെങ്കിൽ 2020 നേരം പോലെ കിടന്നിറങ്ങാൻ പോലും വീടില്ലാത്ത വേടന് എവിടുന്നായിരുന്നു ഫ്ളാറ്റ് കിട്ടിയെന്നൊക്കെ വലിയ കൺഫ്യൂഷൻ വരും. എന്തായാലും ഏറെ പരിഗണിക്കേണ്ട, ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമായിട്ട് വേടൻ മാറുന്നു കേട്ടോ സുഹൃത്തുക്കളെ. ബൈ.